CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കണക്കിൽപ്പെടാത്ത 40 ലക്ഷത്തോളം രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശി പിടിയിലായി. മഹാരാഷ്ട്ര സംഗ്ലി ഖാനാപൂർ സിദ്ധ്നാഥ് മന്ദിർ സ്വദേശി സൗരവ് ദീപക് ഫൈസാലിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലയോര മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കുരുത്തിച്ചാൽ ടൂറിസം കേന്ദ്രത്തിൽ 1.5 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമായി. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി MLAയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. രക്തസാക്ഷി അബ്ദുൽ ഗഫൂർ വധക്കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി CPM നേതാവ്. ഫേസ്ബുക്ക് പോസ്റ്റ് PK ശശിയെ ലക്ഷ്യമിട്ടാണെന്ന് സൂചന. വിവാദം വിട്ടൊഴിയാതെ മണ്ണാർക്കാട്ടെ രാഷ്ട്രീയം. കർക്കിടകം പിറന്നു. രാമായണ ശീലുകളുടെ പുണ്യം പേറുന്ന മാസപ്പിറവി. വിശ്വാസത്തിന്റെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളിക്ക് ഈ മാസം. വീടുകളിലും ക്ഷേത്രങ്ങളിലും ഇന്നു മുതൽ രാമായണ ശീലുകൾ നിറയും. രക്തസാക്ഷി അബ്ദുൽ ഗഫൂർ വധക്കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി CPM നേതാവ്. ഫേസ്ബുക്ക് പോസ്റ്റ് PK ശശിയെ ലക്ഷ്യമിട്ടാണെന്ന് സൂചന. വിവാദം വിട്ടൊഴിയാതെ മണ്ണാർക്കാട്ടെ രാഷ്ട്രീയം. ഡിവൈഎഫ്ഐ നേതാവായിരുന്ന അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മുൻ MLAയും CPM നേതാവുമായ PK ശശിയെ ലക്ഷ്യമിട്ടാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. മണ്ണാർക്കാട് നഗരസഭയുടെ കീഴിലുള്ള ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ PK Sasi പങ്കെടുത്ത അതേ ദിവസമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന നഗരസഭയുടെ പരിപാടിയിൽ CPM നേതാവ് പങ്കെടുത്തത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. അബ്ദുൽ ഗഫൂർ വധക്കേസിലെ പ്രതികളായ മുസ്ലിം ലീഗ് നേതാക്കളെ PK Sasi സംരക്ഷിച്ചുവെന്നാണ് അയിലക്കര മുഹമ്മദ് അലി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. മണ്ണാർക്കാടും കുമരംപുത്തൂരിലും CPM പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്നു ഗഫൂർ. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് പിന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് അന്ന് CPM ആരോപിച്ചിരുന്നു. ലോക്കൽ സെക്രട്ടറിയുടെ ഈ ആവശ്യം പാർട്ടി എങ്ങനെ ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. പാർട്ടിക്ക് അതീതമായി നേതാക്കൾ തമ്മിലുള്ള തർക്കമാണോ അതോ ഗഫൂർ വധക്കേസിന്റെ പുനരന്വേഷണത്തിന് CPM മുൻകൈയെടുക്കുമോ എന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുകയാണ്. CCN Mannarkkad.
നിപ്പ ജാഗ്രത. മണ്ണാർക്കാട് താലൂക്കിൽ മാസ്ക് നിർബന്ധമാക്കി. കർശന നിയന്ത്രണങ്ങളുമായി ജില്ലാ ഭരണകൂടം. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അഭ്യർത്ഥിച്ചു.
പാലക്കാട് ജില്ലയിൽ നിപ്പ വൈറസ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രോഗവ്യാപനം തടയുന്നതിനായി കണ്ടെയ്ൻമെന്റ് സോണുകളിൽ കൂടുതൽ നിയന്ത്രണങ്ങളും ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. രോഗവ്യാപന ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മണ്ണാർക്കാട് താലൂക്ക് പരിധിയിൽ പൊതു ഇടങ്ങളിൽ എല്ലാവരും മാസ്ക് ധരിക്കണമെന്ന് ഉത്തരവിലുണ്ട്. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ താമസിക്കുകയും പുറത്ത് ജോലി ചെയ്യുകയും ചെയ്യുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കും പുറത്ത് താമസിക്കുകയും കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും അതാത് ജില്ലാ ഓഫീസ് മേധാവികൾ പരമാവധി വർക്ക് ഫ്രം ഹോം സൗകര്യം ഒരുക്കണം. വർക്ക് ഫ്രം ഹോം സാധ്യമല്ലാത്ത ജീവനക്കാർക്കുള്ള പ്രത്യേക അവധി സംബന്ധിച്ച് പൊതുഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കത്തു നൽകിയിട്ടുള്ളതായും ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികൾക്കും കണ്ടെയ്ൻമെന്റ് സോണുകൾക്ക് പുറത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന കണ്ടെയ്ൻമെന്റ് സോണുകളിലെ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ ക്ലാസുകൾ സംഘടിപ്പിക്കാൻ Higher Secondary Regional Deputy Director, വിദ്യാഭ്യാസ ഉപഡയറക്ടർ, ബന്ധപ്പെട്ട കോളേജ് പ്രിൻസിപ്പൽമാർ എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർ ഓൺലൈൻ ക്ലാസ് സൗകര്യം നിർബന്ധമായും ഉപയോഗിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. CCN Mannarkkad.
Nipah ജാഗ്രതയുടെ ഭാഗമായി കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച മേഖലയിൽ നിന്ന് പോലീസിനെ കബളിപ്പിച്ച് പുറത്തു കടന്ന് സ്ഥാപനം തുറന്ന കടയുടമയെ അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് ഒന്നാം മൈൽ സ്വദേശി ടോം ജോർജിനെതിരെയാണ് കേസെടുത്തത്.
അൽമ ആശുപത്രിക്ക് സമീപമുള്ള ചെക്ക് പോസ്റ്റിൽ വെച്ച് പോലീസുകാരോട് ആശുപത്രിയിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞാണ് ഇദ്ദേഹം കണ്ടെയ്ൻമെന്റ് സോൺ കടന്നുപോയതെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ ആശുപത്രിയിൽ പോകാതെ ടോം ജോർജ് മണ്ണാർക്കാടുള്ള തന്റെ സ്ഥാപനം തുറക്കാൻ പോവുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് സ്വന്തം ജാമ്യത്തിൽ ഇദ്ദേഹത്തെ വിട്ടയച്ചു. CCN Mannarkkad.
മലയോര മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കുരുത്തുച്ചാൽ ടൂറിസം കേന്ദ്രത്തിൽ 1.5 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമായി. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി എംഎൽഎയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു.
ആദ്യഘട്ടത്തിൽ 1.55 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കും. ഇതിനായി ജില്ലാ പഞ്ചായത്ത് നീക്കിവെച്ച 25 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ ഫണ്ടും ഉപയോഗിച്ച് ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും. വ്യൂ പോയിന്റ്, ഫുട്പാത്ത്, കുട്ടികളുടെ പാർക്ക്, കഫ്റ്റേരിയ, ടോയ്ലറ്റ് ബ്ലോക്ക് തുടങ്ങിയവയും ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കും. തുടർന്ന് ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് അഡ്വഞ്ചർ സോൺ, ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങിയ വലിയ പദ്ധതികളും കൊണ്ടുവരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ലിസ്റ്റ് ഫിക്സ് ചെയ്ത് കിട്ടുന്ന മുറയ്ക്ക് ടൂറിസം വകുപ്പും ഡിടിപിസിയും പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കി.
യോഗത്തിൽ പങ്കെടുത്ത നാട്ടുകാർ അവരുടെ ആശങ്കകളും നിർദ്ദേശങ്ങളും പങ്കുവച്ചു. സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ നടപ്പാക്കുകയെന്ന് അധികൃതർ ഉറപ്പു നൽകി.
ഇവിടെ നമുക്കറിയാം, കാലങ്ങളായിട്ടുള്ള അപകട മരണങ്ങൾ എല്ലാ വർഷവും അത് നിർബാധം തുടരുകയാണ്. എന്നാൽ വളരെ മനോഹരമായ കാഴ്ചയാണ് കുന്തിപ്പുഴയുടെ തുടക്കത്തിൽ തന്നെയുള്ള ഈ പ്രദേശം. അപ്പോ സുരക്ഷയായി അത് കാണാൻ കഴിയുന്ന, അപകടങ്ങളില്ലാത്ത വിധം ഇത് ഈ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. ഞങ്ങൾ കാലങ്ങളായിട്ട് അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. DTPCയിൽ നമ്മുടെ ഒരു പദ്ധതിയുണ്ട്, ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ. അത് ഒരു 1.25 കോടി രൂപയുടെ, ആദ്യം അത് 2 കോടിയായിരുന്നു. പിന്നെ സാമ്പത്തികമായി എല്ലാത്തിനും കുറവ് വരുത്തിയപ്പോൾ അത് 1.30, 1 കോടി 30 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി അവരുടെ അടുത്തുണ്ട്. അതിപ്പോ ലാൻഡ് റവന്യൂവിൻ്റെതായതുകൊണ്ട്, ഭൂമി റവന്യൂവിൻ്റെതാണ്, മിച്ചഭൂമിയായിരുന്നു. അത് ലീസിന് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുകയാണ്. അപ്പോൾ അതിന്റെ ലീസ് സംഖ്യ തീരുമാനിക്കാനും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുടെ ഒരു നിർദ്ദേശം 5 കൊല്ലത്തിന് ലീസിന്റെ ഇളവും വേണം. ഇതിനു വേണ്ടിയുള്ള ഫയൽ ഇവിടെ നിന്നൊക്കെ പോയി ഇപ്പോൾ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അടുത്താണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി അതിൽ തീരുമാനം പറഞ്ഞാൽ മറിച്ചൊന്നും പറയാൻ സാധ്യതയില്ല. തീരുമാനം പറയുന്നതോടുകൂടി പിന്നെ ആ ഫണ്ട് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനം നമ്മുടെ DTPCക്ക് ആരംഭിക്കാം. അതാണ് അതിന്റെ ഒരു സ്റ്റേജ്. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നുള്ള ആവശ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ജില്ലാ പഞ്ചായത്ത് ഈ അവരുടെ വില്ലേജ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും വെച്ച പദ്ധതികളും അതോടൊപ്പം തന്നെ DTPCയുടെ പദ്ധതി ഒന്നിച്ചിവിടെ ഉപയോഗപ്പെടുത്തണം. അതോടൊപ്പം ഇതൊക്കെ വരുന്നത് വരെ ഇവിടെ ചില ആളുകൾ, നമ്മുടെ ചില വ്യക്തികൾ അതിന് ചില സൗകര്യം ചെയ്യാന്ന് പറയുന്നുണ്ട്. അത് പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി കളക്ടറുടെ അനുവാദം വാങ്ങിയിട്ട് ഇനിയുള്ള ആഴ്ചകളിലും മാസങ്ങളിലൊക്കെ അതും ഇവിടെ നടക്കണം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഇതിനൊക്കെ ഒരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ചേർന്നത്.
MLA N Shamsuddin യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് അധ്യക്ഷനായി. ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ അനിൽകുമാർ, DTPC secretary Silbert, DFO Saju Varghese, CI Rajesh, excise CI Jayachandran, tahsildar Joy, block panchayat president V Preetha, panchayat vice president Raseena Varodan, panchayat അംഗങ്ങളായ ഇന്ദിര മഠത്തുംപുള്ളി, സഹദ് അരിയൂർ, നാട്ടുകാരായ നൌഷാദ് വെള്ളപ്പാടം, അബുട്ടി, മുഹമ്മദ് അലി മെട്രോ, അബുബക്കർ എന്നിവരും രാഷ്ട്രീയ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
ഒരു വാക്ക് വേ, പിന്നെ വ്യൂ പോയിന്റുകൾ, പിന്നെ അതിന്റെ ബ്യൂട്ടിഫിക്കേഷൻ, കുട്ടികളുടെ പാർക്ക്, ഒരു കഫറ്റീരിയ, പിന്നെ ടോയ്ലറ്റ് ബ്ലോക്ക്, ഇതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ചിട്ട് നമ്മളൊരു അഡ്വഞ്ചർ സോണ് അല്ലെങ്കിൽ അതിന് അനുബന്ധമായിട്ടുള്ള പുതിയ സംരംഭങ്ങളെല്ലാം കൂടെ തുടങ്ങാനാണ് നമ്മൾ ഈ പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ ചെറിയൊരു സാങ്കേതികത്വം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ലീസ് ഫിക്സ് ചെയ്ത് നമുക്ക് കിട്ടേണ്ടതുണ്ട്. അത് കിട്ടി കഴിഞ്ഞാൽ ടൂറിസം വകുപ്പും ഡിടിപിസിയും ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട്.
CCN Mannarkkad.
മുൻ എംഎൽഎ പി കെ ശശിയുടെ രാഷ്ട്രീയ നിലപാടുകൾ സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്കിടെ പ്രതികരണവുമായി മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്. പി കെ ശശി മണ്ണാർക്കാട്ടെ സിപിഎമ്മിന്റെ അവസാന വാക്കാണെന്നും അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുമെന്ന് തോന്നുന്നില്ലെന്നും അസീസ് ഭീമനാട് വ്യക്തമാക്കി.
അതിൽ ഏകദേശം ഒരു 10-55 വർഷത്തോളം ഈ ഒരു പ്രസ്ഥാനത്തിന് എസ്എഫ്ഐയിലൂടെ, ഡിവൈഎഫ്ഐയിലൂടെ, പാർട്ടിയിലൂടെ കടന്നു വന്ന് ഏകദേശം ജില്ലയുടെ പിന്നെ ഉന്നത സ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് അംഗം വരെ, അതുപോലെ തന്നെ ഇന്ന് പിന്നെ ഒരു ചെയർമാൻഷിപ്പ് വഹിക്കുന്ന ഒരാള്, ഒരു മുൻ എംഎൽഎ, ഇതൊക്കെ വിട്ടെറിഞ്ഞ് കോൺഗ്രസിലേക്ക് വരുന്ന എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ വരുന്നത് അത് അവരുടെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ്. ഇതുവരെ പി കെ ശശി എന്നുള്ള വ്യക്തി മണ്ണാർക്കാട് പിന്നെ എങ്ങനെ കൊണ്ടുനടന്നു നമുക്കറിയാം. പി കെ ശശി അവസാനത്തെ വാക്കായിരുന്നു. പി കെ ശശി എന്ത് പറഞ്ഞാലും അങ്ങനെ അനുസരിക്കുന്ന ആളുകളായിരുന്നു മണ്ണാർക്കാടൊക്കെ. ഇപ്പൊ പി കെ ശശി അത് അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ പി കെ ശശി കോൺഗ്രസിലേക്ക് കടന്നു വരുന്ന എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസിന്റെ ഭാഗത്ത് പി കെ ശശിക്ക് അങ്ങനെ പിന്തുണ കിട്ടിയില്ല, തിരിച്ച് ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല. പി കെ എസിന്റെ ഭാഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിന്നെ ഞാനിപ്പോ ബ്ലോക്ക് പ്രസിഡന്റായിട്ട് 2 വർഷം ആയിട്ടില്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിൽ കുറെ വർഷങ്ങളായിട്ട് ബന്ധമുള്ളതാണ്. കോൺഗ്രസ്സുകാരെ വളർത്താൻ വേണ്ടി പി കെ എസിന്റെ ഭാഗത്തുനിന്നൊരു പിന്നെ ഇത് സഹായം കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നു.
നൌഫൽ തങ്ങളെ കൈകാര്യം ചെയ്തത് ഇവരൊക്കെയല്ലേ? അരനൂറ്റാണ്ടിന്റെ പഴക്കമുള്ളയാളാണ് ശശി, അസീസ് ഭീമനാട് പറഞ്ഞു. പി കെ ശശിയുടെ ഒരു സഹായവും കോൺഗ്രസിന് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യം തന്നെ അതെന്താണെന്നോ, ഈ കുറെ കാലം ആധിപത്യം കാണിക്കുമ്പോൾ അതിന് തിരിച്ചടി കിട്ടുന്നുണ്ടോ? അല്ല, അതൊക്കെ എന്താ അത്ര അന്ന് നൗഫൽ തങ്ങളെ നിരപരാധിയല്ലേ? നൗഫൽ തങ്ങൾ ചെയ്ത എന്താ? രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അതിന് കായികപരമായിട്ട് അത് കോൺഗ്രസിന്റെ നയമല്ല. കായികപരമായിട്ട് ഇപ്പോൾ കൊലവിളി പിന്നെ പ്രകടനം ഞങ്ങൾ മുദ്രാവാക്യം ഞാനതിനെ എതിർക്കുന്നു. ഈ കൊലവിളി നടത്തേണ്ടത് രാഷ്ട്രീയക്കാരല്ല. അത് നമ്മുടെ സംസ്കാരത്തിൽ ചേർന്നതല്ല. അങ്ങനെയുള്ള പ്രകടനങ്ങൾ നടത്തുന്നത് ഈ കോൺഗ്രസ് നടത്തിയാലും തെറ്റാണ്, ആര് നടത്തിയാലും തെറ്റാണ്. അങ്ങനെ നടത്താൻ പാടില്ല. അത് നമ്മൾ പൊതുപ്രവർത്തന രംഗത്ത് അത്ര രീതിയിലുള്ള അക്രമപരമായിട്ടുള്ള പിന്നെ നിർദ്ദേശം കൊടുക്കലോ അക്രമ മാർഗമൊന്നും കോൺഗ്രസ്സിൽ ചേർന്നതല്ല. നമ്മൾ ഗാന്ധിയുടെ മാർഗത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
CCN Mannarkkad.
ഇന്ന് കർക്കിടകം 1. രാമായണശീലുകളുടെ പുണ്യം പേറുന്ന മാസപ്പിറവി. വിശ്വാസത്തിന്റെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളിക്ക് ഈ മാസം. വീടുകളിലും ക്ഷേത്രങ്ങളിലും ഇന്നു മുതൽ രാമായണ ശീലുകൾ നിറയും. ആരോഗ്യ സംരക്ഷണത്തിനായി ആയുർവേദ ചികിത്സയും കർക്കിടക മാസത്തിലാണ് നടത്തുന്നത്.
ഇടമുറിയാതെ വർഷം പെയ്യുന്ന കർക്കിടകം. ദശപുഷ്പങ്ങളും വാൽക്കണ്ണാടിയും ഒരുക്കി മലയാളികൾ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്ന പുണ്യമാസം. രാമകഥകൾ കൊണ്ട് മുഖരിതമാവുന്ന ദിനരാത്രങ്ങൾ. അങ്ങനെയാണ് മലയാളികൾക്ക് കർക്കിടക മാസം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
തുഞ്ചത്തെഴുത്തച്ഛന്റെ കാവ്യമനോഹരമായ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഒട്ടുമിക്ക ഗൃഹങ്ങളിലും പാരായണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് രാമായണ മാസത്തിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്.
രാമായണ എന്ന ആ ആദികാവ്യത്തെപ്പറ്റി, ഭാരതത്തിലെ ആദികാവ്യമായ രാമായണം, അത് ആദികവിയായി വാൽമീകി മഹർഷിക്ക് ലഭിച്ചു. അതിനുശേഷം നമ്മുടെ ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിൽ ആധ്യാത്മിക രാമായണം വിവർത്തനം ചെയ്തതോടുകൂടി അതിൻ്റെ മുഴുവൻ ആ അർത്ഥവത്തവും മലയാളികൾക്ക് സുപരിചിതമായി.
മിഥുനമാസത്തിലെ അവസാന ദിവസമാണ് ചേട്ട കളഞ്ഞ് കളപ്പുരകളും വീടും ശുചിയാക്കുന്നത്. വീടുകളിലെ മാറാലയും പൊടിയുമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ഭഗവതിയെ അകത്ത് പ്രതിഷ്ഠിക്കുന്നുവെന്നതാണ് സംക്രാന്തിയുടെ വിശ്വാസം.
കർക്കിടക മാസത്തെ പഞ്ഞമാസം എന്നാണ് പറയാറ്. പണ്ട് ഈ മഴയും വറുതിയും എല്ലാവർക്കും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും ചോർന്നൊലിക്കണ വീടും ഒക്കെ ആയിട്ട് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് കർക്കിടക മാസത്തെ എപ്പോഴും പഞ്ഞമാസം അല്ലെങ്കിൽ ദരിദ്രമാസം എന്നൊക്കെയാണ് പറയാറുള്ളത്. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു കേട്ട അറിവുകളേ നമുക്കുള്ളൂ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർ ശ്രദ്ധിക്കില്ല. അവർക്ക് ഈ മഴക്കാലം എന്നത്തെയും പോലെ കഴിഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളൊക്കെ പഴയ ആൾക്കാരാകൊണ്ട് ഇനിയുള്ള തലമുറയ്ക്ക് തീരെ ഇതൊന്നും മനസ്സിലാവില്ല.
പുതുതലമുറകൾ കർക്കിടക സംക്രാന്തി ആഘോഷങ്ങൾ അറിയാത്തവരായി മാറി. എങ്കിലും സംക്രാന്തി ദിവസം സ്ത്രീകളും കുട്ടികളും മൈലാഞ്ചിയിടൽ ചടങ്ങ് ഇന്നും നടത്തി വരുന്നു. News desk CCN.
Thachanattukara ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമായതോടെ ജനങ്ങൾ ആശങ്കയിൽ. കഴിഞ്ഞ ദിവസം വളർത്തുമൃഗങ്ങളെ തെരുവുനായകൾ ആക്രമിക്കുകയും വാഹനയാത്രക്കാർക്ക് അപകടമുണ്ടാക്കുകയും ചെയ്തതോടെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസം പാലോട്ടിൽ കരിപ്പാടത്ത് രുക്മിണിയുടെ ആടിനെ തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നു. കൂടാതെ കരിപ്പാടത്ത് ബാലകൃഷ്ണന്റെ പശുക്കുട്ടിയെ കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ചെത്തല്ലൂർ മേഖലയിലും നായ്ക്കൾ ആടിനെ കടിച്ചു കൊന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് പുറമെ ബൈക്ക് യാത്രികർക്ക് മുൻപിൽ അലഞ്ഞുതിരിയുന്ന നായ്ക്കൾ ചാടി വീണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തി. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. CCN Chethallur.
ഹജ്ജ് തീർത്ഥാടകരെ സാമ്പത്തിക ചൂഷണത്തിന് ഇരയാക്കുന്നതായി EPCCJ ഹജ്ജ് കോർ കമ്മിറ്റി. കരിപ്പൂരിലെ അധിക ചിലവ് അവസാനിപ്പിക്കണമെന്ന് കമ്മിറ്റി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ 3 എംബാർക്കേഷൻ പോയിന്റുകളുണ്ട്: കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും ഈടാക്കുന്നതിനേക്കാൾ 40,000 മുതൽ 43,000 രൂപ വരെ അധികമാണ് കാലിക്കറ്റിൽ നിന്ന് ഈടാക്കുന്നത്. ഇതിന് യാതൊരു ന്യായീകരണവും കാണാനില്ല.
ഈ വർഷത്തെ ഹാജിമാരായ ഞങ്ങൾ ഈ ഡിസ്പാരിറ്റി പുറത്തു വന്ന ഉടനെ സംഘടിക്കുകയും ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പല അധികാര കേന്ദ്രങ്ങളിലും ഞങ്ങൾ കയറി ഇറങ്ങി നിവേദനങ്ങൾ സമർപ്പിച്ചു. പരിഹാരമില്ലാതെ വന്നപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു.
ഹജ്ജ് തീർത്ഥാടനത്തിനായി കരിപ്പൂർ എയർപോർട്ട് വഴി യാത്ര ചെയ്യുന്ന ഹാജിമാർക്ക് വ്യാപകമായ സാമ്പത്തിക ചൂഷണം നേരിടേണ്ടി വരുന്നതായി EPCCJ ഹജ്ജ് കോർ കമ്മിറ്റി ആരോപിച്ചു. സംസ്ഥാനത്തെ മറ്റ് എംബാർക്കേഷൻ പോയിന്റുകളായ കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കരിപ്പൂർ വഴിയുള്ള തീർത്ഥാടകരിൽ നിന്ന് ഏകദേശം 14,000 മുതൽ 43,000 വരെ അധികമായി ഈടാക്കുന്നതായി കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. CCN Malappuram.
4 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 2,23,887 പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. മലപ്പുറം ജില്ലയിലെ വിവിധ താലൂക്കുകളിലായി നടന്ന പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കയ്യേറ്റക്കാരെയും കൈവശഭൂമിക്കാരെയും കുടിയേറ്റക്കാരെയും ഒരുപോലെയല്ല സർക്കാർ കാണുന്നതെന്നും കുടിയേറ്റക്കാരുടെയും കൈവശം ഭൂമിക്കാരുടെയും പ്രശ്നങ്ങൾ അനുതാപപൂർവ്വം പരിഗണിക്കും എന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു റവന്യൂ സംസ്കാരത്തെ നാം കൊണ്ടുവരികയാണ്. അതായത് രണ്ട് പുതിയ ആശയങ്ങൾ നമുക്കറിയാം. 1666 വില്ലേജുകൾ, 78 താലൂക്ക് ഓഫീസുകൾ, 14 കളക്ട്രേറ്റുകൾ, 27 സബ് കളക്ടർ RD ഓഫീസുകൾ, കേരളത്തിലെ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇങ്ങനെ വില്ലേജ് മുതൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വിഭാഗം വരെ ചങ്ങലബന്ധിതമായിട്ടുള്ള സംഘടനാ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി എല്ലാം ഈ സർവീസുകളിലേക്ക് മാറാൻ കഴിഞ്ഞതോടുകൂടി വേഗത വർദ്ധിപ്പിക്കപ്പെടുന്നുണ്ട്, സുതാര്യതയുണ്ടാകുന്നുണ്ട്. പക്ഷെ ഇത് മാത്രം പോരാ, കുറച്ചുകൂടി വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ എന്തുണ്ട് മാർഗം? സാധാരണ ഒരേ കാര്യത്തിനു തന്നെ, ഒരേ സർട്ടിഫിക്കറ്റിനു തന്നെ പല സ്ഥാപനങ്ങൾക്കായി പലതവണ കൊടുക്കേണ്ടി വരുന്ന ആളുകൾ, തുടർച്ചയായ ഓരോ ആവശ്യത്തിനും വീണ്ടും വീണ്ടും സർട്ടിഫിക്കറ്റ് തേടേണ്ടി വരുന്ന ആളുകൾ, അവരെല്ലാം അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക്
മലപ്പുറം ജില്ലയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ 2032 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 155 ഭൂപതിപ്പ് പട്ടയങ്ങളും ഉൾപ്പെടും. തിരൂരിൽ 258, മഞ്ചേരിയിൽ 410, തിരൂരങ്ങാടിയിൽ 750 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 614 ദേവസ്വം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. CCN Malappuram.
ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോവുകയായിരുന്ന ട്രെയിൻ തട്ടി വയോധികൻ മരിച്ചു. അങ്ങാടിപ്പുറത്തിനും പട്ടിക്കാടിനും ഇടയിലാണ് അപകടമുണ്ടായത്.
മേലാറ്റൂർ ചോലക്കുളം സ്വദേശി മാങ്ങോട്ടിൽ രാമൻ മരിച്ചു. അങ്ങാടിപ്പുറത്തിനും പട്ടിക്കാടിനും ഇടയിൽ വ്യാഴാഴ്ച രാവിലെ 9:45-ഓടെയാണ് രാമനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരിന്തൽമണ്ണ SHO Sumesh സുധാകരന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ നടപടികളിൽ സഹായത്തിനുണ്ടായിരുന്നു. CCN Perinthalmanna.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കണക്കിൽപ്പെടാത്ത 40 ലക്ഷത്തോളം രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശി പിടിയിലായി. മഹാരാഷ്ട്ര സംഗ്ലി ഖാനാപൂർ സിദ്നാഥ് മന്ദിർ സ്വദേശി സൗരവ് ദീപക് ഫൈസാലിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മഹാരാഷ്ട്രയിൽ നിന്ന് കായംകുളത്തേക്ക് സ്വർണം വാങ്ങാൻ കൊണ്ടുപോകുന്ന പണമാണിതെന്ന് ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തി. കായംകുളത്ത് നിന്ന് സ്വർണം വാങ്ങി മഹാരാഷ്ട്രയിൽ എത്തിച്ചാൽ കൂടുതൽ തുകയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുമെന്നാണ് സൗരവ് മൊഴി നൽകിയിട്ടുള്ളത്. ഇന്ന് ഉച്ചയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നടത്തിയ പരിശോധനയിലാണ് ഇയാളെ സംശയാസ്പദമായി കണ്ടെത്തിയത്. രണ്ടു ബാഗുകളിലായി പണവുമായി പോകുകയായിരുന്നു സൗരവ്. ട്രോളി ബാഗിന്റെ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം കണ്ടെത്തിയത്.
NDPSുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ചെക്ക് നടത്തുകയായിരുന്നു. ആ സമയത്ത് റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഒരു ഭക്ഷണശാലയ്ക്ക് സമീപം അസ്വാഭാവികമായ സാഹചര്യത്തിൽ ഒരു ചെറുപ്പക്കാരനെ രണ്ട് ബാഗുകളായിട്ട് കാണുന്നു. തുടർന്ന് അയാളെ ചെക്ക് ചെയ്ത സമയത്ത് അയാളുടെ ബാഗിൽ രഹസ്യ അറകൾ ഉണ്ടാക്കിയിട്ട് ആ രഹസ്യ അറയ്ക്കകത്ത് 500 രൂപയുടെ ഇന്ത്യൻ കറൻസി നോട്ടുകൾ 39,08,000 രൂപ കാണപ്പെട്ടു. അതിൻ്റെ കൃത്യമായിട്ടുള്ള സോഴ്സോ ഡെസ്റ്റിനേഷനോ ഒന്നും തന്നെ പറയാൻ അയാളെ കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ ഈ സംഖ്യ അനധികൃത പണം ആയിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അയാൾ മഹാരാഷ്ട്രക്കാരനാണ്. കായംകുളത്ത് ചെന്ന് സ്വർണം വാങ്ങിക്കുന്നതിന് വേണ്ടി പോവുകയാണെന്നാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ള മൊഴി. ഈ സംഭവത്തെ സംബന്ധിച്ച് ഇൻകം ടാക്സിനും വിവരം അറിയിക്കുന്നുണ്ട്. നമ്മുടെ ഇന്റിമേഷൻ കിട്ടുന്ന മുറയ്ക്ക് ഇൻകം ടാക്സ് വിഭാഗം ഇതിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. ബാക്കി നടപടിക്രമങ്ങൾ അവർ സ്വീകരിക്കുന്നതാണ്.
ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. CCN Shoranur.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കണക്കിൽപ്പെടാത്ത 40 ലക്ഷത്തോളം രൂപയുമായി മഹാരാഷ്ട്ര സ്വദേശി പിടിയിലായി. മഹാരാഷ്ട്ര സംഗ്ലി ഖാനാപൂർ സിദ്നാഥ് മന്ദിർ സ്വദേശി സൗരവ് ദീപക് ഫൈസാലിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലയോര മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കുരുത്തിച്ചാൽ ടൂറിസം കേന്ദ്രത്തിൽ 1.5 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമായി. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി MLAയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. രക്തസാക്ഷി അബ്ദുൽ ഗഫൂർ വധക്കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യവുമായി CPM നേതാവ്. ഫേസ്ബുക്ക് പോസ്റ്റ് PK ശശിയെ ലക്ഷ്യമിട്ടാണെന്ന് സൂചന. വിവാദം വിട്ടൊഴിയാതെ മണ്ണാർക്കാട്ടെ രാഷ്ട്രീയം.
കർക്കിടകം പിറന്നു. രാമായണശീലുകളുടെ പുണ്യം പേറുന്ന മാസപ്പിറവി. വിശ്വാസത്തിന്റെയും ജീവിതചര്യയുടെയും കൂടിച്ചേരലാണ് മലയാളിക്ക് ഈ മാസം. വീടുകളിലും ക്ഷേത്രങ്ങളിലും ഇന്നു മുതൽ രാമായണ ശീലുകൾ നിറയും. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.